പ്രസാദം ഭാഗം ഏഴ്. ചന്ദ്രേട്ടാ, ദേ മോള് വന്നു. നേരം വൈകിയിട്ടും അമ്മുവിനെ കാണാത്തതുകൊണ്ട് രണ്ടുപേരും ഉമ്മറപ്പടിയിൽ അവളെയും കാത്തു നിൽക്കുകയാണ്. രണ്ടുപേരെയും അവൾ ദൂരെ നിന്ന് തന്നെ കാണുന്നുണ്ട്. രണ്ടാളുടെയും മുഖത്ത് വിഷാദം തളകെട്ടി കിടപ്പുണ്ട്. ദൂരെ നിന്ന് തന്നെ അവൾ ചുണ്ടിൽ പുഞ്ചിരിയുമായി അവരുടെ അടുത്തേക്ക് വന്നു. അമ്മുവിനെ തന്നെ നോക്കി നിൽപ്പാണ് അച്ഛനും അമ്മയും. അവളുടെ നിറഞ്ഞ പുഞ്ചിരി തൂക്കിയ മുഖം കാണുമ്പോൾ തന്നെ രണ്ടു പേർക്കും ആശ്വാസമാകുന്നുണ്ട്. കയ്യിലെ പ്രസാദത്തിൽ നിന്നും ഒരു നുള്ളെടുത്ത് രണ്ടുപേരും നെറ്റിയിലേക്ക് അവൾ ചാർത്തിക്കൊടുത്തു. അമ്മേ, വിശക്കുന്നു, കഴിക്കാനെടുത്ത് വെക്ക്. പറഞ്ഞുകൊണ്ട് അമ്മയുടെ തോളിലേക്ക് കൈയിട്ട് അവൾ സുമയെയും കൂട്ടി അകത്തേക്ക് പോയി. ഇതൊക്കെ കണ്ട് നിറഞ്ഞ പുഞ്ചിരിയാലെ ചന്ദ്രൻ രണ്ടുപേരെയും നോക്കി. അമ്മു ഭക്ഷണം കഴിക്കുന്നതിനടുത്ത് ചന്ദ്രനും വന്നിരുന്നു. അച്ഛൻ കഴിച്ചില്ലേ? അമ്മു കഴിച്ചു കൊണ്ടിരിക്കെ ചന്ദ്രനോട് ചോദിച്ചു. ഇല്ല, മോള് വന്നിട്ട് കഴിക്കാമെന്ന് കരുതി. ചന്ദ്രനും ഒരു പ്ലേറ്റ് നീക്കി വെച്ച് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. ഒപ്പം സുമയും ഇരുന്നു. മൂന്നു പേരും നല്ലതുപോലെ ഭക്ഷണം കഴിച്ചു. അമ്മു മറ്റു രണ്ടു പേർക്കും വേണ്ടിയാണെങ്കിൽ സുമയും ചന്ദ്രനും അമ്മുവിന് വേണ്ടിയും ഭക്ഷണം കഴിച്ചു. മുത്തശ്ശി എവിടെ അച്ഛാ? കാലത്തു മുതൽ കാണുന്നില്ലല്ലോ. അമ്മ അത് ലതയുടെ അടുത്തേക്ക് പോയി. ഇനി കല്യാണം കഴിഞ്ഞേ വരൂ. അത് പറയുമ്പോൾ ചന്ദ്രൻ്റെ ശബ്ദം പരമാവധി ചുരുങ്ങിയിരുന്നു. അവളാണെങ്കിൽ സാധാരണ കേൾക്കുന്നത് പോലെ കേട്ടുകൊണ്ട് ഭക്ഷണം കഴിച്ചു. മറ്റൊരു വികാരങ്ങളും പ്രതികരണമോ അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. അവളുടെ ഈ മാറ്റം ചന്ദ്രനും സുമയ്ക്കും ആശ്വാസം നൽകുന്നതാണ്. തൻ്റെ മകളുടെ അവസ്ഥ ഇനി ഒരാൾക്കും വരരുത് എന്നാണ് രണ്ടുപേരുടെയും പ്രാർത്ഥന. ആത്മാർത്ഥമായി സ്നേഹിച്ചവരെല്ലാം അവളെ ഒറ്റപ്പെടുത്തിയിട്ടേയുള്ളൂ. നിറഞ്ഞ പുഞ്ചിരിയാലെ മൂന്ന് പേരും അന്നത്തെ ദിവസം കഴിച്ചുകൂട്ടി. ഇന്ന് നേരത്തെയാണല്ലോ താൻ? ബാങ്കിൽ വന്ന് കയറിയതും രാഹുൽ അമ്മുവിനോട് ചോദിച്ചു. അയാളുടെ വായിൽ നിന്നും കേൾക്കാൻ വയ്യ, അതുകൊണ്ട് കുറച്ചു നേരത്തെ പുറപ്പെട്ടു. അവൾ നിറഞ്ഞ പുഞ്ചിരിയാലെ അവന് മറുപടി നൽകി ക്യാബിനിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി രാഹുൽ കുറച്ചു നേരം കൂടി അവിടെ നിന്നു. അവൻ്റെ ചുണ്ടിലും അവളെ കാണുമ്പോൾ പ്രത്യേക ചിരിയുണ്ട്. അവൾക്കായി മാത്രം വിരിയുന്ന ചിരി. ഡേ, നീ നേരത്തെ എത്തിയോ? ഞാൻ കുറച്ച് വൈകിപ്പോയി. ആ കാട്ടാളൻ വന്നോ? ലിസി ചേച്ചി ഓടിക്കിതച്ച് വന്നപ്പാടെ അമ്മുവിൻ്റെ അടുത്തേക്ക് പോയി പറയുകയാണ്. കുറച്ചു നേരത്തെ എത്തി. ചേച്ചി പോയി വാങ്ങാനുള്ളത് ചൂടോടെ വാങ്ങി വാ. രജിസ്റ്റർ അയാൾ പത്തു മണിയാകുമ്പോഴേ കൊണ്ടുപോയി. എന്നാൽ ഞാൻ പോയിട്ട് വരാം. ഡി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ലിസി കുരിശും വരച്ച് മാനേജറുടെ റൂം ലക്ഷ്യമാക്കി നടന്നു.
എന്തായി, കൈ നിറച്ച് കിട്ടിയോ? മാനേജറുടെ റൂമിൽ നിന്നും ഇറങ്ങി വന്ന ലിസി ചേച്ചിയോട് രാഹുൽ ചോദിച്ചു. രാഹുലിനുള്ള മറുപടി ലിസി ഇളിച്ച ചിരിയാലെ നൽകി ക്യാബിനിലേക്ക് പോയിരുന്നു. എന്താ ലിസി ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു കക്ഷിയുടെ പ്രകടനം? എൻ്റെ പൊന്നു അമൃതേ, മനുഷ്യന്റെ തൊലി ഉരിഞ്ഞുപോയി. അയാളുടെ വർത്തമാനം കേൾക്കുമ്പോൾ സ്വന്തം ബാങ്ക് എന്ന പോലെയാണ്. ഹോ. ലിസി തല കുടഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കി. അമ്മുവും ചെറു പുഞ്ചിരിയാലെ ലിസിയെ നോക്കി ജോലിയിലേക്ക് കടന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ സുജിത്ത് അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. ക്യാബിൻ്റെ അടുത്ത് എത്തിയതും അമ്മു സുജിത്തിനെ തലയുയർത്തി നോക്കി. അനന്തൻ സാർ വിളിക്കുന്നുണ്ട്, പോകുമ്പോൾ അക്കൗണ്ട് not എടുക്കാൻ മറക്കേണ്ട. ഉം. അവൾ ഒന്ന് മൂളി അടുത്തുള്ള നോട്ട് പാഡും എടുത്ത് മാനേജറുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. സർ. പതിയെ വാതിൽ തുറന്ന് അവൾ മാനേജറെ വിളിച്ചു. Yes come Amrita. ആള് ഗൗരവത്തിൽ തന്നെയാണ്. അമ്മു അകത്തേക്ക് കയറിയതും അവിടെയുള്ള നെയിം ബോർഡിലേക്ക് അവളുടെ ശ്രദ്ധ പോയി. അനന്തകൃഷ്ണൻ. പേര് പോലെയല്ല സ്വഭാവം. ഒരു മാനേജറുടെ ലുക്കൊന്നുമില്ല. ചെറുപ്പക്കാരനാണ്. അവൾ മനസ്സിൽ ഓരോന്നാലോചിച്ച് മാനേജറുടെ മുന്നിലായുള്ള കസേരയിലേക്ക് ഇരുന്നു. തന്നോട് ഞാൻ ഇരിക്കാൻ പറഞ്ഞോ? അനുവാദമില്ലാതെ അമ്മു ചെയറിലേക്ക് ഇരുന്നത് മാനേജർക്ക് തീരെ ഇഷ്ടമായില്ല. Sorry sir. അവൾ എഴുന്നേൽക്കാൻ പോയതും അവൻ കൈയോട് ഇരിക്കാൻ പറഞ്ഞു. അമ്മു ചമ്മിയ മുഖം മറച്ചു വെച്ച് അവിടെ തന്നെ ഇരുന്നു. നോട്ട് പാഡ് മുന്നിലേക്ക് എടുത്തു. ഞാൻ പറയുന്നതൊന്ന് നോട്ട് ചെയ്യണം. ഫുൾ ഡീറ്റെയിൽസ് എനിക്കിന്ന് വൈകുന്നേരത്തിനുള്ളിൽ കിട്ടണം. അത് കഴിഞ്ഞ് ബാങ്കിൽ നിന്നും ഇറങ്ങിയാൽ മതി താൻ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഉം. അവൾ മൂളി. പിന്നെ മാനേജർ പറയുന്നതൊക്കെ നോട്ട് പാഡിൽ കുറിക്കാൻ തുടങ്ങി. ഇതൊരുപാടുണ്ടല്ലോ. സ്റ്റോർ റൂമിൽ പോയി ഇതെല്ലാം തിരഞ്ഞെടുത്ത് ടൈപ്പ് ചെയ്യുമ്പോഴേക്കും ഒരു സമയമാകും. മാനേജർ പറഞ്ഞു കൊടുക്കുന്നത് ഓരോന്ന് കുറിക്കുന്നതിനോടൊപ്പം അവൾ മനസ്സിൽ ചിന്തിച്ചു. എല്ലാം നോട്ട് ചെയ്ത് അവൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വീണ്ടും മാനേജർ വിളിച്ചു. എന്താന്നർത്ഥത്തിൽ അവൾ തിരിഞ്ഞു നോക്കി. വൈകുന്നേരത്തിനുള്ളിൽ ഫുൾ ഡീറ്റെയിൽസ് എൻ്റെ ടേബിളിൽ ഉണ്ടായിരിക്കണം. കുറച്ച് ക്യാഷിൻ്റെ പെൻഡിങ് കാണുന്നുണ്ട്. സോ ഇന്നെല്ലാം ക്ലിയർ ആകേണ്ടതാണ്. Okay sir. മാനേജറോട് പറഞ്ഞ് ഡോർ തുറന്ന് അവൾ ക്യാബിനിലേക്ക് പോയി. മുട്ടൻ പണി കിട്ടിയല്ലേ? ക്യാബിനിലേക്ക് വന്നിരുന്നതും അമ്മുവിനോട് ലിസിയും രാഹുലും ഒരുമിച്ച് ചോദിച്ചു. അവൾ ഒന്ന് ഇളിച്ച് കാണിച്ചു. ബോട്ടിലിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിച്ചു. അവൾ നോട്ട് പാഡുമായി സ്റ്റോർ സ്റ്റോർ റൂമിലേക്ക് പോയി. വൈകുന്നേരം അഞ്ചു മണി കഴിഞ്ഞതും ഓരോരുത്തരായി ബാങ്കിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങി. അമ്മു ആണെങ്കിൽ ടൈപ്പ് ചെയ്യുന്ന തിരക്കിലും. അമ്മു, ഞാൻ ഇറങ്ങട്ടെ, ഇച്ചായൻ കാത്തു നിൽക്കുന്നുണ്ട്. ലിസി ഹാൻഡ് ബാഗ് തോളിലേക്ക് ഇട്ടുകൊണ്ട് അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു. ശരി ചേച്ചി, പോയിക്കോളൂ, ഇനി കുറച്ചേയുള്ളൂ. അവൾ നിറഞ്ഞ പുഞ്ചിരി കൈമാറി വീണ്ടും ജോലിയിലേക്ക് കടന്നു.
ഡോ മതിയെടോ, ഓഫീസ് ടൈം കഴിഞ്ഞിരിക്കുന്നു. ഇനി നാളെ ചെയ്താൽ പോരെ? അങ്ങേര് പറയും പോലെ ചെയ്തു കൊടുക്കാൻ അങ്ങേരുടെ സ്വന്തം ബാങ്ക് ഒന്നുമല്ലല്ലോ. രാഹുൽ മാനേജറോടുള്ള ദേഷ്യം വ്യക്തമായി അമ്മുവിനോട് പ്രകടിപ്പിച്ചു. രാഹുൽ പോയിക്കോളൂ, ഞാൻ ഇത് ചെയ്തിട്ടേ ഇറങ്ങുന്നുള്ളൂ. അവൻ്റെ ഇടയ്ക്കുള്ള സംസാരമൊന്നും അമ്മുവിന് തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അവൾ അവനെ ഒഴിവാക്കാൻ നോക്കി. അത് മനസ്സിലാക്കിയ രാഹുൽ പിന്നെ അവിടെ നിന്നില്ല. അവൻ ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഗൗരവത്തിൽ അവളെ നോക്കാനും അവൻ മറന്നില്ല. സമയം ആറുമണിയോടടുത്തു. ഇരുട്ട് വന്ന് മൂടാൻ തുടങ്ങി. പുറത്ത് നല്ല മഴയും. എത്ര തന്നെ ശ്രമിച്ചിട്ടും അവൾക്ക് ടൈപ്പ് ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് വേണ്ടി പുറത്ത് സുജിത്ത് കാത്തു നിൽപ്പുണ്ട്. ബാങ്കിൻ്റെ അകത്ത് ഇപ്പോൾ മാനേജറും അമ്മുവും മാത്രമേയുള്ളൂ. രണ്ടു പേരും ഇറങ്ങിയാൽ മാത്രമേ ബാങ്ക് പൂട്ടി സുജിത്തിന് പോകാൻ കഴിയുള്ളൂ. വേറെ നിവൃത്തിയില്ലാതെ സെക്യൂരിറ്റിയോട് ക്ലോസ് ചെയ്യാൻ പറഞ്ഞ് അവനും പോയി. അമ്മുവിൻ്റെ ഫോണിലേക്ക് നിർത്താതെ വീട്ടിൽ നിന്നുള്ള കോൾ വരുന്നുണ്ട്. അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ വേഗം ടൈപ്പ് ചെയ്യുന്ന തിരക്കിലാണ്. ഇടയ്ക്ക് കയ്യിൽ കിട്ടിയ വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. സമയം നീങ്ങുന്തോറും അവൾക്ക് ടെൻഷനാകാനും തുടങ്ങി. ഇനി നിന്നിട്ട് കാര്യമില്ല, ബാക്കി നാളെ ചെയ്യാം. മാനേജറോട് പറഞ്ഞു പോകാൻ നോക്കാം, ഇല്ലെങ്കിൽ ലാസ്റ്റ് ബസ് മിസ്സാകും. ഒറ്റയ്ക്കൊന്നും യാത്ര ചെയ്യാൻ പറ്റില്ല, കാലം അങ്ങനത്തതാണ്. അവൾ വേഗം നോട്ട് പാഡും ഫയൽസും എടുത്ത് വെച്ച് കമ്പ്യൂട്ടർ ഓഫ് ചെയ്ത് മാനേജറുടെ റൂമിലേക്ക് പോയി. സർ. അമ്മു മാനേജറെ വിളിച്ചു. താനെന്താടോ ഇവിടെ? പോകാറായില്ലേ? അവൻ വേഗം കയ്യിലുള്ള വാച്ചിലേക്ക് സമയം നോക്കി. ഹോ ഗോഡ്. അവനും വേഗം കമ്പ്യൂട്ടർ ഓഫ് ചെയ്തു. പിന്നെ അമ്മുവിനെ നോക്കി ചോദിച്ചു, താനെന്തേ പോയില്ലേ? സർ, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല, നാളെ ചെയ്താൽ പോരെ? അവൾ പേടിയോടെ മാനേജറെ നോക്കി. യെസ് യെസ്, ഒരുപാട് ലേറ്റ് ആയില്ലേ, താൻ പോകാൻ നോക്ക്. ഓഫീസ് ടൈം കഴിഞ്ഞാൽ പിന്നെ ജോലി ചെയ്യണമെന്നില്ല, ഗവൺമെൻറ് റൂളാണ്. അവൻ ഗൗരവത്തോടെ പറഞ്ഞ് സീറ്റിൽ നിന്നും എഴുന്നേറ്റു. അവളും പിന്നെ ഒന്നും ചിന്തിക്കാൻ നിന്നില്ല. വേഗം പുറത്തേക്കിറങ്ങി ബാഗും എടുത്ത് ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി നടന്നു. കൂരിരുട്ടും ശക്തമായ മഴയും. അവൾ നന്നേ ഭയപ്പെട്ടിരുന്നു. എങ്ങനെയൊക്കെയോ ബാഗിൽ നിന്നും ഫോണെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ വീട്ടിലുള്ളവർക്കും സമാധാനമായി. ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടും അവൾക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. നേരം വൈകിയത് കൊണ്ട് തന്നെ ബസ് സ്റ്റാൻഡിൽ ആരുമില്ല. സമയം നോക്കുമ്പോഴേക്കും ഏഴ് മണിയായിരിക്കുന്നു. ലാസ്റ്റ് ബസ് പോയി കാണും. എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് അവൾ അവിടെ തന്നെ നിന്നു. അച്ഛനെ വിളിച്ചു പറഞ്ഞാൽ വീട്ടിലുള്ളവരും വിഷമിക്കും. തൽക്കാലം ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് പോകാം. അവൾ കയ്യിലെ ഫോണെടുത്ത് ടാക്സി സെൻറ്ററിൽ ഫോൺ ചെയ്തു. റിങ് ചെയ്യുന്നതല്ലാതെ ആരും എടുക്കുന്നില്ല. അവൾ ടെൻഷനോടെ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുകയാണ്. ഇതേ സമയം ബാങ്കിൽ നിന്നും ഇറങ്ങി മാനേജർ കാറുമെടുത്ത് വരികയായിരുന്നു. ദൂരെ നിന്നും തന്നെ ബസ് സ്റ്റാൻഡിൽ പേടിയോടെ നിൽക്കുന്ന അമൃതയെ അവൻ കണ്ടിരുന്നു. താൻ കാരണമാണല്ലോ അവൾ ഇത്രയും ലേറ്റ് ആയതെന്നോർത്തപ്പോൾ അവന് മനസ്സിന് വല്ലാതെ വേദനിച്ചു. അവൻ കാറുമെടുത്ത് നേരെ അവളുടെ അരികിലായി ചെന്ന് നിർത്തി.
തന്റെ മുന്നിൽ നിൽക്കുന്ന കാറിലേക്ക് അവൾ നോക്കി. മാനേജർ സാറാണ്. അവൾ അദ്ദേഹത്തിന് ചെറു പുഞ്ചിരി കൈമാറി. മാനേജർ കാറിൽ നിന്നുമിറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. ഒരുപാട് ലേറ്റായി അല്ലേ? ബസ്. ഉം. അവളുടെ വിഷമമെല്ലാം ആ മൂളലിലുണ്ട്. അവളുടെ വിഷമം മനസ്സിലാക്കിയ പോൽ അവൻ വീണ്ടും ചോദിച്ചു. എവിടെയാ തന്റെ വീട്? ആലക്കോട്. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ അവന് മറുപടി നൽകി. എന്നാൽ വാ, ഞാൻ തന്നെ ഡ്രോപ്പ് ചെയ്യാം. ഞാനും അതേ റൂട്ടാണ്. വേണ്ട സാർ, ഞാൻ ടാക്സി. വേണ്ട, തനിച്ചു പോകണ്ട, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, താൻ വാ. അവളെ വിളിച്ച് അവൻ കാറിലേക്ക് കയറ്റി. ഒപ്പം തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ അവൾക്കായി ഓപ്പൺ ചെയ്തു കൊടുത്തു. അവളാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയാതെ അവിടെ നിന്നു. സാറിന്റെ കൂടെ ഈ സമയം പോകുന്നതാണ് നല്ലതെന്ന് അവൾക്കും തോന്നി. ഒറ്റയ്ക്ക് ഇനിയും ഇവിടെ നിൽക്കാൻ പറ്റില്ല. കൂരിരുട്ടും മഴയും. ഒച്ച വെച്ചാൽ പോലും ആരും കേൾക്കില്ല. അവൾ പിന്നെ ഒന്നും ചിന്തിക്കാതെ വേഗം കാറിലേക്ക് കയറി. അപ്പോഴും അതിശക്തമായ മഴ പെയ്യുന്നുണ്ട്. ആ മഴയ്ക്കെന്തോ പ്രത്യേകതയുണ്ട്. പൊട്ടിച്ചിരിക്കുന്നത് പോലെ, കണ്ണു ചിമ്മുന്നത് പോലെ, നിനക്കായി മാത്രം എന്ന് പറയുന്നത് പോലെ. സോറി. എന്താ സാർ? ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ അവൻ എന്തോ പറയുന്നത് അവൾ കേട്ടു. സോറീന്ന്. ഞാൻ കാരണമാണല്ലോ താനിന്ന് ഇത്രയും ലേറ്റായത്. ഓ, അതാണോ? അവൾ ചെറു പുഞ്ചിരിയാലെ അവനെ നോക്കി. പിന്നെ രണ്ടുപേരും മൗനമായിരുന്നു. അവരുടെ മൗനത്തിന് കൂട്ടായി പുറത്ത് മഴയും നിലച്ചിരുന്നു. പോകേണ്ട വഴി അവൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനൊത്ത് വണ്ടി നീങ്ങുകയും ചെയ്യുന്നു. സ്ഥലമെത്തിയതും അവൻ കാർ ഒരു സൈഡിലേക്ക് പാർക്ക് ചെയ്തു. അപ്പോഴേക്കും വണ്ടിയുടെ ശബ്ദം കേട്ട് ചന്ദ്രൻ പുറത്തേക്ക് വന്നിരുന്നു. കാറിൽ നിന്നു തന്നെ അമ്മു ഫോൺ ചെയ്ത് സാറിന്റെ കൂടെ വരുന്നത് ചന്ദ്രനെ അറിയിച്ചിരുന്നു. ഡോർ തുറന്ന് അമ്മു പുറത്തേക്ക് ഇറങ്ങി. സർ വരുന്നുണ്ടോ വീട്ടിലേക്ക്? അവൾ തിരിഞ്ഞു നിന്ന് അവനോട് ചോദിച്ചു. ഇല്ലടോ, താൻ പോയിക്കോ. അമ്മ ഒറ്റയ്ക്കാണ്. ഇപ്പോൾ തന്നെ നേരം വൈകിയില്ലേ. വേറെ ഒരിക്കലാകാം. അവൻ പറഞ്ഞ് ഡോർ ക്ലോസ് ചെയ്യാൻ നോക്കുമ്പോഴേക്കും ചന്ദ്രൻ അടുത്തേക്ക് വന്നിരുന്നു. വീട്ടിലോട്ട് കയറിയിട്ട് പോകാം സർ. ചന്ദ്രൻ ഡോർ അടക്കുന്നതിന് മുൻപേ പറഞ്ഞു. സോറി, വേറൊരിക്കലാകാം. ഇപ്പോൾ തന്നെ ഒരുപാട് ലേറ്റായി. ഇനിയും ലേറ്റ് ആയാൽ അമ്മ ഭയക്കും. അവൻ ചെറുപുഞ്ചിരിയാലെ ചന്ദ്രനോട് പറഞ്ഞു. രണ്ടു പേരോടും യാത്രയും പറഞ്ഞ് അവൻ കാറെടുത്ത് പോയി. അമ്മ കുളിച്ച് ഫ്രഷായി ഭക്ഷണം കഴിക്കാനായി ടേബിളിലേക്കിരുന്നു. ഒപ്പം ചന്ദ്രനും സുമയും ഇരുന്നു. മൂന്നു പേരും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ചന്ദ്രനും സുമയും എന്തോ കണ്ണോണ്ടും കൈയോണ്ടും പറയുന്നത് അമ്മു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും അവർ അതുതന്നെ പരിപാടി. നിങ്ങൾക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? ഭക്ഷണം കഴിപ്പ് നിർത്തി അമ്മു രണ്ടു പേരോടുമായി ചോദിച്ചു. രണ്ടുപേരും നിർവികാരതയോടെ അവളെ നോക്കി.
ഉം, എന്താ കാര്യം? രണ്ടുപേരും മിണ്ടുന്നില്ലെന്ന് കണ്ടവൾ വീണ്ടും ചോദിച്ചു. അതു മോളെ, വിച്ചു വന്നിരുന്നു. അവളെ നോക്കി അമ്മ അടഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. അതെയോ, എന്നിട്ട്? ഒരു ഭാവവ്യത്യാസമില്ലാതെ അവൾ ചോദിച്ചു. അവളുടെ ഈ മാറ്റം രണ്ടുപേരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ കാര്യം പറയുമ്പോൾ അമ്മ വിഷമിക്കും എന്നാണ് രണ്ടുപേരും നനച്ചിരുന്നത്. അത്ഭുതത്തോടെ അവളെ തന്നെ നോക്കി നിന്നു ചന്ദ്രനും സുമയും. വന്നിട്ട്? ബാക്കി പറഞ്ഞില്ലല്ലോ? വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. കല്യാണത്തിന് ക്ഷണിക്കാനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഡ്രസ്സ് കൊണ്ടു തരാനുമാണ് അവൻ വന്നത്. ഉം, എപ്പോഴാ കല്യാണം? ഈ ഞായറാഴ്ച ദേവിയുടെ നടയിൽ വച്ചാണ്. അച്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ. അടുത്തത് നമ്മളുടേതാ. കാതിൽ വന്ന സ്വരം അറിയാതെ അവൾ ഓർത്തുപോയി. തൻ്റെ വിഷമം ഇനിയും ആരുടെ മുമ്പിലും ഒഴുക്കിവിടാൻ വയ്യ. ഈ ഞായറാഴ്ച എനിക്ക് പറ്റില്ല. ലിസി ചേച്ചിയുടെ വീട്ടിൽ പോകാനുണ്ട്. നിങ്ങൾ രണ്ടാളും പോയിക്കോളൂലേ? ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നതിനിടെ രണ്ടുപേരോടുമായി അമ്മു ചോദിച്ചു. രണ്ടുപേരും അതിശയഭാവത്തോടെ തലയാട്ടിക്കൊടുത്തു. അമ്മുവിൻ്റെ ഈ മാറ്റം രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ വരെ കരഞ്ഞ് തളർന്നിരുന്നവളാ, ഇന്നേക്ക് എന്തു പറ്റി? ചന്ദ്രനും സുമയും മുഖത്തോട് മുഖം നോക്കി. രണ്ടുപേരുടെയും മുഖത്ത് ആശ്വാസമുണ്ട്. മകളുടെ ഭാഗത്തു നിന്നും ഇതായിരുന്നില്ല അവർ നനച്ചിരുന്നത്. രാത്രി ഉറങ്ങാൻ കിടന്നപ്പോൾ ഓർമ്മകൾ വീണ്ടും തികട്ടി വന്നു. മറക്കാൻ ശ്രമിക്കുന്ന ഓർമ്മകൾ അതിൻ്റെ ഇരട്ടി കാഠിന്യത്തോടെ വീണ്ടും ഉയർന്നു വരുന്നു. അവൾ ദേഷ്യത്തോടെ തലയണയിലേക്ക് മുഖമമർത്തി. ഇത് പുതിയ അമ്മുവാണ്. പ്രണയം വിട്ടകന്ന അമ്മു. ഇവിടെ ഓർമ്മകൾക്ക് സ്ഥാനമില്ല. എത്ര തന്നെ ശ്രമിച്ചിട്ടും അവൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. മനസ്സിൻ്റെ എവിടെയോ ഒരു കോണിൽ നിന്നും വിങ്ങിപ്പൊട്ടുന്നു. താൻ മറക്കാൻ ശ്രമിച്ചാലും ഹൃദയം കേൾക്കില്ലല്ലോ. അത്രയും ആഴത്തിൽ പതിഞ്ഞതല്ലേ തൻ്റെ പ്രണയം. തുടരും. ഇനി വൈകിക്കാതെ അടുത്ത പാർട്ടുമായി വരാം. അതിനു മുൻപ് എൻ്റെ ശൈലി നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടോ?